ഇന്നത്തെ സ്പെഷ്യല് കപ്പ വേവിച്ചതും എല്ല് കറി. സെപ്പറേറ്റ് അല്ല, നമ്മൾ കപ്പ ബിരിയാണി പോലെ എല്ലും കപ്പയിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. അതിന് കപ്പ ഇതേ കുക്കറിലിരിക്കുന്നു, നമ്മുടെ എല്ല് ബീഫ് കുക്കറിലിരിക്കുന്നു. പിന്നെ മമ്മി വെച്ച സ്പെഷ്യൽ മീൻകറി, മമ്മി വെച്ച സ്പെഷ്യൽ മീൻകറിയുണ്ട്. വറ്റയാണ്, അപ്പോൾ വറ്റയും കറി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് വഴറ്റാൻ തുടങ്ങുന്നു. പിന്നെ നമ്മുടെ കപ്പ ബിരിയാണിക്കകത്ത് കുറച്ച് തേങ്ങ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി മമ്മി ഇവിടെ തേങ്ങ വറക്കുന്നു. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് കേട്ടോ കപ്പ ബിരിയാണി വെക്കുന്നത്. ചിലർ ഏഷ്യാഡെന്ന് പറയും, ചിലർ കപ്പ ബിരിയാണി എന്ന് പറയും, എല്ലും കപ്പയെന്ന് പറയും. പല രീതികളിൽ നമ്മളിത് പറയും. കല്യാണങ്ങളുടെ തലേ ദിവസത്തെ കപ്പ ബിരിയാണി അത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണല്ലേ. ഞങ്ങൾ ഞങ്ങൾ നമ്മുടെയൊക്കെ അങ്ങോട്ട് കല്യാണത്തിൻ്റെ തലേ ദിവസം ഒരു നാല് മണിയൊക്കെ ആകുമ്പം കപ്പ ബിരിയാണി ഉണ്ട്. അതെല്ലാവരും കൂടെ ഇങ്ങനെ തിരക്കുകളുടെയൊക്കെ ഇടയിൽ വന്നിരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര സുഖമാണ്.
നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം.
എല്ലാം ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ച എല്ല് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വേവിച്ചെടുത്ത് കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തത്. വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് മസാല നമ്മൾ അതിനകത്ത് ഇട്ടായിരുന്നു. അപ്പോൾ ബീഫിലൊക്കെ ഓൾറെഡി കുറച്ച് മസാലയൊക്കെ പിടിച്ച് കളറായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഈ വറുത്തരച്ച മസാല മാത്രമേ ഉള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കിയതേ ഇതുപോലെ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വൃത്തിയായിട്ട് നല്ല ഭംഗിയിൽ വരും. ഭംഗി മാത്രമല്ല, നല്ല ടേസ്റ്റുമാണ്. അതിലേക്ക് നമ്മുടെ കപ്പയും കൂടി ഇട്ട് ഇളക്കിയാൽ കപ്പ ബിരിയാണി റെഡി. മമ്മി ബീഫ് കഴിക്കത്തില്ലാത്തതുകൊണ്ട് കുറച്ച് ചിക്കൻ നമ്മൾ വറക്കുന്നുണ്ട് കേട്ടോ. കപ്പയ്ക്കകത്ത് നമ്മൾ ബീഫ് ഇളക്ക് ഇട്ടിളക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് കപ്പ കൂടി മാറ്റി വെച്ച് നമ്മ മമ്മിക്ക് കഴിക്കാമല്ലോ, മമ്മി ബീഫ് കഴിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതേത് മമ്മിക്കുള്ള കപ്പയാണ് കേട്ടോ. തേങ്ങ ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് കപ്പ വേവിച്ചെടുക്കുന്ന പോലെ ആക്കിയെടുക്കുകയാണ്. അതുകൂടാതെ നമുക്ക് മീൻകറിയുണ്ട്, കൂടെ നല്ല കട്ടൻ ചായയും കുറച്ച് ചെറിയ മധുരമിട്ട കട്ടൻ ചായ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈവനിങ് ഇങ്ങനെയാണ്. നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ഇതിനൊക്കെ ഒരു പ്രത്യേക സ്വാദാണല്ലോ. നമ്മുടെ കപ്പ ബിരിയാണിയിലേക്ക് അവസാനമായിട്ട് നമ്മൾ കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചിട്ടു. അതിനുശേഷം അടുത്ത പരിപാടി കഴിക്കുക എന്നുള്ളത് മാത്രമാണ്. കപ്പ ബിരിയാണി എല്ലാവർക്കും ഒന്ന് രണ്ട് കഷ്ണം ചിക്കൻ വറുത്തത്, അതുപോലെ മീൻകറി വേണ്ടവർക്ക് മീൻകറി എല്ലാം ആയിട്ട് നല്ല സന്തോഷകരമായ ദിവസമാണ്. എന്താ പറയുക, മമ്മി ഇത് കപ്പയും മീൻകറിയാണ് കഴിക്കുന്നത്. മീൻകറിയും ചിക്കൻ വറുത്തതും. നമ്മൾ മമ്മി ബീഫ് കഴിക്കത്തില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും കപ്പ ബിരിയാണിയാണ് കഴിക്കുന്നത്. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം.